എല്ലാവർക്കും KANNU'Z WORLD-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ മാങ്ങ വെള്ളക്കിടുന്നതുമായിട്ടാണ്, മാങ്ങ ഉപ്പിലിടുന്നതുമായിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ നിങ്ങളെ ഒരു വലിയ മാങ്ങ കാണിച്ചില്ലേ, അപ്പോൾ ആ മാങ്ങ അരിഞ്ഞിട്ടേക്കുന്നതാണിത്. അപ്പോൾ ഇത് നമ്മുടെ ചൂടുവെള്ളം തണുപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം രണ്ട് മൂന്ന് മാങ്ങ ഇതിനകത്തോട്ട് ഇടണം. പിന്നെ കുറച്ച് മുളക് ഇടണം. ഇതാണ് നമ്മുടെ മുളക്. നമുക്ക് കുറച്ചുകൂടെ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇവിടെ വരെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ഗൈസ്. നമുക്ക് വീണ്ടും മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഇത് ഫില്ലായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശകലം മതി ഗൈസ്. നമുക്ക് കുറച്ചുകൂടെ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തിങ്ക് ഗൈസ് നമുക്ക് കുറച്ചുകൂടെ സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഉപ്പിലിട്ട മാങ്ങ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. Some water. നിങ്ങൾക്ക് നാരങ്ങാച്ചാറൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയാം. നമുക്ക് ലോക്ക് ചെയ്യാം. Yes, then let's shake it like കുലുക്കി sir. Okay guys, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വരെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മാങ്ങ ഉപ്പിലിടുന്നത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.